സംസ്കാരങ്ങൾ വളർന്നതും വലുതായതും നദീതടങ്ങളിലാണെന്ന് ചരിത്രം. കൃഷിയും കാലി വളർത്തലുമായി തുടങ്ങിയ മനുഷ്യൻ ഒടുവിൽ ലോകം കാൽക്കീഴിലാക്കാൻ വരെ പ്രാപ്തനായി. ഒരു കാലത്ത് പോറ്റി വളർത്തിയ നദികളെ നശിപ്പിക്കാനും ഒടുവിൽ മനുഷ്യൻ മറന്നില്ല. ജീവനും ജീവിതവും നൽകിയ ആ നദികൾ ഇന്ന് നഗരജീവിതത്തിൻ്റെ മാലിന്യവും പേറി മരണശയ്യയിലാണ്. തിരുവനന്തപുരം നഗരത്തിൻ്റെ അഴുക്കുചാലാണ് ഇന്ന് Amayizhanjan Thodu. രാജഭരണക്കാലത്ത് കൃഷിക്കും ജലസേചനത്തിനുമായി നിർമ്മിച്ച ഈ തോട് ഇന്ന് ജനങ്ങൾക്ക് നൽകുന്നത് രോഗവും ദുരിതവും മാത്രം. മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കും അടിഞ്ഞ് തോട്ടിലെ ഒഴുക്ക് നിലച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നും തള്ളുന്ന അവശിഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ. മഴയൊന്ന് പെയ്തു കഴിഞ്ഞാൽ തോട്ടിലെ മാലിന്യങ്ങൾ മുഴുവൻ റോഡുകളിൽ നിറയും. മാലിന്യം നീക്കി വൃത്തിയാക്കിയാൽ ഇന്ന് നഗരം നേരിടുന്ന മഴക്കാല വെള്ളക്കെട്ടിന് പരിഹാരമാണ് ഈ തോട്. മഴക്കാലത്തിന് മുമ്പുള്ള ശുചീകരണമാണ് ഇപ്പോൾ നടക്കുന്ന ഒരേ ഒരു വൃത്തിയാക്കൽ ജോലി. മാലിന്യം നീക്കിയ ശേഷം സ്ലാബിട്ട് മൂടുന്ന പ്രവർത്തനങ്ങളും പാതി വഴിയിലാണ്. തോട് വൃത്തിയാക്കാൻ പദ്ധതിയും പണവും പലതുണ്ടെങ്കിലും പേരുപോലെ തന്നെ Amayizhanjan തോടിൻ്റെ വികസനത്തിനും വൃത്തിയാക്കലിനും ഇന്നും ആമ ഇഴയുന്ന വേഗം തന്നെയാണ്.